മലങ്കര സഭയുടെ മലങ്കര മെത്രാപ്പോലീത്ത പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമേനി. ഈ പനച്ചിക്കാട് ദേശത്ത് പത്ത് ഭവനങ്ങളാണ് പരിശുദ്ധ പിതാവിന്റെ സഹോദരൻ പദ്ധതിയിൽ നിന്ന് സ്ഥലമില്ലാത്തവർക്ക്, വീടില്ലാത്തവർക്ക് ഭവനം നിർമ്മിച്ചു നൽകി കൂദാശ ചെയ്തത്. ആയുർവേദ രംഗത്തേക്കും മലങ്കര സഭ കടക്കുകയാണ്. പരിശുദ്ധ പിതാവിനെ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷനെ ഈ ഉദ്ഘാടന സമ്മേളനത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിനായി പ്രാർത്ഥനാപൂർവ്വം ക്ഷണിക്കുന്നു.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കേരള സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ, ആ മുഖ്യമായ സന്ദേശം നൽകുന്ന നമ്മുടെ പ്രിയപ്പെട്ട Shri Thiruvanchoor Radhakrishnan M L A, ആശംസാ പ്രസംഗങ്ങൾ നിർവഹിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് തിരുമേനി, ശ്രീമതി ആനി രാജ് മാമൻ പഞ്ച പനച്ചിക്കാട് panchayat president, Shri N K Kesavan ward member, ബഹുമാനപ്പെട്ട അൽമായ ട്രസ്റ്റി ശ്രീ റോണി വർഗീസ്, സമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ച association secretary Biju Oommen, medical director doctor Raju Philip, സന്നിഹിതരായിരിക്കുന്ന റമ്പാച്ചൻ, വൈദിക ശ്രേഷ്ഠരെ, സഹോദരി സഹോദരന്മാർ, ദൈവത്തിൻ്റെ വലിയ കൃപയും നടത്തിപ്പുമാണ് നമുക്ക് ഇന്ന് ഇവിടെ ഒരു ആയുർവേദ ആശുപത്രി ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. സഭയുടെ മാനേജിംഗ് കമ്മിറ്റിയിലും സുന്നഹദോസിലുമൊക്കെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സർവാത്മന അതിനുള്ള സ്വാഗതം കിട്ടുകയാണ് ഉണ്ടായത്. അതിൻ്റെ പേരിൽ എത്രയും വേഗം അത് നടപ്പിൽ വരുത്തുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുക. അതനുസരിച്ച് ഇന്ന് ഇവിടെ ഒരു താൽക്കാലിക കെട്ടിടത്തിലാണ് നമ്മൾ ഈ ആശുപത്രി ആരംഭിക്കുന്നത്. ഇതിന് ഏതാണ്ട് ഒരു ഒരു കിലോമീറ്റർ ഉള്ളിലായിട്ട് ആയുർവേദ ആശുപത്രിക്ക് വേണ്ടി സ്ഥലം ലഭിച്ചിട്ടുണ്ട്. ആ സ്ഥലം സൗജന്യമായി നമ്മുടെ ഒരു സഭാംഗം തന്നെ ആണ്, ബഹുമാനപ്പെട്ട കുഞ്ഞുമോനാണ് തന്നിരിക്കുന്നത്. നമുക്കറിയാം, അവിടെ നല്ല ഒരു ആശുപത്രി പണി കഴിപ്പിക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വന്നു കഴിയുമ്പോൾ ഈ ആശുപത്രി ഈ വാടക കെട്ടിടത്തിൽ നിന്ന് അങ്ങോട്ട് മാറണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. മലങ്കര സഭയ്ക്ക് അനേക സ്ഥലങ്ങളിൽ നമുക്ക് അലോപ്പതി ആശുപത്രികളുണ്ട്. എന്നാൽ ആയുർവേദ രംഗത്ത് സഭയുടെ അംഗങ്ങളായി പലരും പലയിടത്തും നടത്തുന്നുണ്ടെങ്കിലും സഭ നേരിട്ടായിട്ട് ഒരു ആശുപത്രി നടത്തുന്നില്ല. ആയുർവേദ രംഗത്ത് അലോപ്പതി രംഗം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ചികിത്സാ വിഭാഗമാണല്ലോ ആയുർവേദ ചികിത്സാ രംഗവും. അതുകൊണ്ട് തന്നെ അത് മനുഷ്യർക്ക് പ്രയോജനപ്പെടുത്തക്ക രീതിയിൽ സഭയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമോ അത് ചെയ്യണമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി വി എൻ വാസവനുമായിട്ട് സംസാരിച്ചപ്പോൾ പറയുണ്ടായി, നമ്മുടെ ഒരു സ്വപ്നമെന്ന് പറയുന്നത് ഈ ആശുപത്രി എല്ലാ തരത്തിലും ഒരു അനുഗ്രഹകരമായി പുരോഗമിക്കുന്ന പക്ഷം ഇതിനെ ഒരു മെഡിക്കൽ കോളേജ്, ആയുർവേദ മെഡിക്കൽ കോളേജായിട്ട് രൂപപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതുകൂടെ ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മുടെ ക്രമീകരണം. എന്നാൽ ഇതിനും ഇതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം വ്യത്യസ്തമായ സഭയുടെ സഹോദരൻ പദ്ധതി നമ്മൾ ആരംഭിച്ചു. അവിടെ പത്ത് വീടുകൾ നമ്മൾ നിർമ്മിച്ചു കൊടുത്തു. അതുപോലെ തന്നെ വീണ്ടും അവിടെ പത്ത് വീടുകൾ കൂടെ നിർമ്മിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ സംവിധാനങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ സ്ഥലത്ത് അത് ആരംഭിക്കുന്നു. അതിനുള്ള സംവിധാനങ്ങൾ വേറെ പ്രത്യേകമായിട്ട് ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങളും എല്ലാവർക്കും അറിവുള്ളതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവകൃപയാൽ നമുക്കിത് സാധിച്ചുവെങ്കിൽ ഒരു രണ്ട് ഒരു അധികം താമസിയാതെ തന്നെ ഇതിനെ വിപുലമായ ഒരു ആശുപത്രിയായിട്ടത് രൂപപ്പെടുത്താൻ സാധിക്കും. നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന പരിമിതമായ സാഹചര്യത്തിൽ പരിമിതമായ രീതിയിലാണ് തുടങ്ങുന്നത്. എന്നാലത് ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ടുള്ള ഒരു ആശുപത്രിയായിട്ട് അധികം താമസിയാതെ അത് മാറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിനുള്ള പ്രവർത്തനങ്ങൾ വരികയാണ്. അനേകം ആളുകളുടെ സഹകരണവും താല്പര്യവുമാണ് ഇതിനകത്തുള്ളത്. പ്രിയപ്പെട്ട ജോസഫ് അലക്സാണ്ടർ സാറും ശോഭിച്ചിനും രണ്ടുപേരുമാണ് ഇതിൻ്റെ പ്രത്യേകമായ ചുമതലയിൽ ഒരു കമ്മിറ്റി നിയമിച്ച് അതിൻ്റെ ചുമതലയിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ സേവനം വളരെ വാക്കുകൾക്ക് അതീതമായുള്ള ഒരു സമർപ്പണ ശുശ്രൂഷയാണ്. ആ ശുശ്രൂഷ കൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഇത് യാഥാർത്ഥ്യമാകുവാൻ സാധിച്ചത് എന്നുള്ളത് സന്തോഷത്തോട് ഓർക്കുന്നു. നമുക്ക് ഏറ്റവും സന്തോഷമുള്ളത് നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ തന്നെ പ്രിയപ്പെട്ട മന്ത്രി ബഹുമാനപ്പെട്ട വി എൻ വാസവനാണ്. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നമുക്ക് ഉറ്റ സുഹൃത്താണ്. ഒരു മന്ത്രി എന്നുള്ളതായ രീതിയിലല്ല, സഭയുടെ ഏത് കാര്യത്തിനും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏത് ആവശ്യങ്ങളിലും ഇതുവരെയും സഭ ആവശ്യപ്പെട്ട ഒരു കാര്യം പോലും അദ്ദേഹം നിവർത്തിച്ച് തരാതിരുന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്കൊക്കെ ഏറ്റവും സന്തോഷമുള്ളത്. അതെല്ലാം അദ്ദേഹത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം അത് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ സഭയുടെ ഒരു ഉത്തമ സുഹൃത്തായിരിക്കുന്ന ബഹുമാനപ്പെട്ട എൻ വാസവൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന എന്നുള്ളതിൽ ആശുപത്രിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നുള്ളൊരു സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണനും നമുക്കെപ്പോഴും പ്രാപ്യമാണ്. ഏത് സമയത്തും എക്കാലത്തും അദ്ദേഹത്തിൻ്റെ ഏത് സേവനവും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രി മന്ത്രിയായിരുന്ന കാലത്തും അതുപോലെ തന്നെ എം എൽ എ ആയിരിക്കുമ്പോഴും ഒക്കെ നമുക്ക് ഏറ്റവും സമീപസ്ഥനാണ്. നമ്മുടെ കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തോടുള്ളതായ സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു. മറ്റെല്ലാവരോടും ഉള്ള സ്നേഹ ബഹുമാന ആദരവുകൾ അറിയിക്കുന്നു. വളരെയധികം തിരക്കിട്ട പരിപാടികളുള്ള ആളാണ് ബഹുമാനപ്പെട്ട മന്ത്രിയും എം എൽ എയും ഒക്കെ എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. ഈ കാര്യങ്ങളിൽ വന്ന് സംബന്ധിക്കുന്ന നിങ്ങളെല്ലാവരോടും ഉള്ള സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഈ ആശുപത്രിയുടെ നടത്തിപ്പിൽ എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു, എല്ലാവരോടും ആവശ്യപ്പെടുന്നു. എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം എപ്പോഴും ഉണ്ടാകണം എന്നുള്ള കാര്യം ഓർമ്മിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കും.